അനുദിന വിശുദ്ധരുടെ പരമ്പരയിലേക്ക് സ്വാഗതം നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം എല്ലാ വിശുദ്ധരോടും ചേർന്ന് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും ആഴവും ഗ്രഹിക്കുവാൻ നമുക്ക് ശക്തി ലഭിക്കട്ടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക മറ്റുള്ളവരിലേക്ക് എത്തിക്കുക അങ്ങനെ ഈ ദേവശുശ്രൂഷയിൽ നമുക്ക് ഒരുമിച്ച് പങ്കെടുക്കാം ജനുവരി നാല് വിശുദ്ധ എലിസബത്ത് ആൻഡ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാല് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് ന്യൂയോർക്ക് സിറ്റിയിലാണ് ഒരു ഭാര്യയും അമ്മയും കൂടാതെ ഒരു സന്യാസ സഭയുടെ സ്ഥാപകയുമായ വിശുദ്ധ ആൻ എലിസബത്ത് സെറ്റൺ ജനിച്ചത് ഇപ്പോൾ കൊളംബിയ യൂണിവേഴ്സിറ്റി എന്നറിയപ്പെടുന്ന പഴയ സ്ഥാപനത്തിലെ ഒരു പ്രഗത്ഭനായ ഡോക്ടറും അതോടൊപ്പം അറിയപ്പെടുന്ന ഒരു പ്രൊഫസറുമായിരുന്നു വിശുദ്ധയുടെ പിതാവ് എപ്പിസ്കോപ്പൽ സഭാ വിശ്വാസ രീതിയിലായിരുന്നു അവൾ വളർന്നു വന്നത് നല്ല വിദ്യാഭ്യാസവും അവൾക്ക് ലഭിച്ചിരുന്നു തൻ്റെ ചെറുപ്പകാലം മുതലേ അവൾ പാവങ്ങളോട് കരുണയുള്ളവളായിരുന്നു ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ അവൾ വില്യം സെറ്റൺ എന്നയാളെ വിവാഹം ചെയ്തു ഈ വിവാഹത്തിൽ അവർക്ക് അഞ്ചു മക്കളുണ്ടായി വില്യമിൻ്റെ ആരോഗ്യം മോശമായതിനെ തുടർന്ന് അവരുടെ സമ്പത്തെല്ലാം ക്ഷയിക്കുകയും അവർ ആയിരത്തി എണ്ണൂറ്റി മൂന്നിൽ ഒരു കത്തോലിക്കനും തങ്ങളുടെ സുഹൃത്തുമായിരുന്ന ലിയോണോ എന്ന ഇറ്റലിക്കാരൻ്റെ അടുക്കലേക്ക് പോയി അവർ ഇറ്റലിയിലെത്തി ആറാഴ്ച കഴിഞ്ഞപ്പോൾ വില്യം മരിച്ചു ഭർത്താവിൻ്റെ മരണത്തെ തുടർന്ന് ആറുമാസത്തിനു ശേഷം വിശുദ്ധ എലിസബത്ത് ആൻ ന്യൂയോർക്കിലേക്ക് തിരികെ പോന്നു ഇതിനോടകം തന്നെ അവൾ ഒരു കത്തോലിക്ക വിശ്വാസിയായി മാറിയിരുന്നു അതിനാൽ തന്നെ അവൾക്ക് അവളുടെ എപ്പിസ്കോപ്പൽ സഭയിൽപ്പെട്ട കൂട്ടുകാരിൽ നിന്നും കടുത്ത എതിർപ്പ് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നിരുന്നാലും ആയിരത്തി എണ്ണൂറ്റിയഞ്ച് മാർച്ച് നാലിന് അവൾ കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു തൻ്റെ സുഹൃത്തുക്കളാലും സ്വന്തക്കാരാലും ഉപേക്ഷിക്കപ്പെട്ട എലിസബത്തിനെ ബാൾട്ടിമോറിലെ സൽപീഷ്യൻ സഭയിലെ സുപ്പീരിയർ ആ നഗരത്തിൽ പെൺകുട്ടികൾക്കായി ഒരു സ്കൂൾ തുടങ്ങുവാൻ ക്ഷണിക്കുകയുണ്ടായി അങ്ങനെ സ്ഥാപിക്കപ്പെട്ട സ്കൂൾ വളർന്ന് വികസിച്ചു കരോളിലെ മെത്രാന്റെ അനുവാദത്തോടു കൂടി സൽപീഷ്യൻ സഭയിലെ സുപ്പീരിയർ എലിസബത്തിനും അവളുടെ സഹായികൾക്കും സന്യാസ ജീവിതം അനുവദിച്ചു കൂടാതെ സന്യാസവ്രതവും ആശ്രമ വസ്ത്രങ്ങളും അനുവദിച്ചു ആയിരത്തി എണ്ണൂറ്റിയൊൻപതിൽ വിശുദ്ധ തൻ്റെ ചെറിയ സമൂഹവുമായി മേരിലാൻഡിലെ എമിറ്റ്സ്ബർഗിലേക്ക് മാറി അവിടെ അവർ വിശുദ്ധ വിൻസെൻ്റ് പോൾ സ്ഥാപിച്ച കരുണയുടെ സഹോദരിമാർ എന്ന സന്യാസിനി സഭയിൽ ചേർന്നു എന്നിരുന്നാലും പാവങ്ങൾക്ക് പ്രത്യേകിച്ച് നീഗ്രോ വംശജർക്ക് വേണ്ടിയുള്ള തൻ്റെ പ്രവർത്തനങ്ങൾ അവൾ ഉപേക്ഷിച്ചിരുന്നില്ല പൊതുവിഷയങ്ങൾക്ക് പുറമെ മതപരമായ വിഷയങ്ങൾ കൂടി പഠിപ്പിക്കുന്ന സഭാ സ്കൂൾ അമേരിക്കൻ പരോഷ്യൽ സ്കൂൾ സമ്പ്രദായത്തിന് അടിത്തറയിട്ടത് വിശുദ്ധയാണ് അധ്യാപകരെ പരിശീലിപ്പിക്കുകയും സ്കൂളുകളിൽ ഉപയോഗിക്കുവാനായി ധാരാളം പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുകയും ചെയ്തു ന്യൂയോർക്ക് സിറ്റിയിലും ഫിലാഡൽഫിയയിലും ധാരാളം അനാഥാലയങ്ങളും വിശുദ്ധ സ്ഥാപിച്ചു ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് ജനുവരി നാലിന് എമിറ്റ്സ്ബർഗിൽ വെച്ച് വിശുദ്ധ അന്ത്യനിദ്ര പ്രാപിച്ചു